എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഉപ്പുമാവ്, വളരെ ക്വിക്കായിട്ടൊരു ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഉള്ളി ഇതുപോലെ മുട്ടയ്ക്ക് അരിയണ പോലെ വളരെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അതുപോലെ പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്. ഇഞ്ചി ഉപ്പുമാവിൽ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ കറിവേപ്പില. പിന്നെ നമ്മൾ റവ എടുത്തിട്ടുണ്ട്. റവ ഇത് വറുത്ത റവയാണ്, വറുക്കാത്ത റവയാണെങ്കിൽ വറുത്തിട്ടെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് വേണം. അതോടൊപ്പം തന്നെ വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, അപ്പം ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഉപ്പുമാവിന് വേണ്ടത്. നമ്മളിപ്പോൾ അടുപ്പിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി തുടങ്ങുമ്പോൾ കടുകും മുളകും ഇട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരെ ഉള്ളി അതിലേക്ക് ചേർക്കാം. ഉള്ളി ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഉള്ളി നന്നായി ഇളക്കുക. ഇതൊന്ന് നന്നായി മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള പച്ചമുളകും കറിവേപ്പില, ഇഞ്ചിയൊക്കെ ചേർത്ത് ഇളക്കാവുന്നതാണ്. ഇപ്പോൾ അധികം ഒരുപാട് മൂത്തൊന്നും വരണ്ട, ഒന്ന് വാടി വന്നാൽ മതി. നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിടാം. ഉള്ളി നന്നായി വാടി ബാക്കി പച്ചമുളകൊക്കെ അതിലേക്ക് ചേർത്തതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കറിവേപ്പില ചേർത്തിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമുക്ക് എത്ര ഉപ്പുമാവ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ ഞാൻ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇത് 2 പേർക്കുള്ള ഉപ്പുമാവാണ്. മുക്കാൽ ഗ്ലാസ് വെള്ളം, അതിന് പാകത്തിനുള്ള റവ നമുക്ക് ചേർക്കാം. മുക്കാൽ ഗ്ലാസ് വെള്ളത്തിന് ഒരു അര കപ്പ് റവ നമുക്ക് ചേർത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ തിളച്ചു വന്നിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ തിളയ്ക്കണം, നന്നായി വെട്ടി തിളയ്ക്കുക എന്നൊക്കെ പറയില്ല, ആ രീതിയിൽ നമ്മൾ തിളച്ചു വരണം. അങ്ങനെ തിളച്ചിട്ടില്ലെങ്കിൽ എന്ന് വെച്ചാൽ റവ വേവൂല, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മൾ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. വെട്ടി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് റവ ചേർക്കാം. അപ്പോൾ നമ്മൾ റവ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ തീ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം ഈ സമയത്ത്, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കാം. റവ വേവുന്ന വരെ. അപ്പം റവയൊക്കെ ഇങ്ങനെ കട്ട പിടിക്കുന്നത് നോക്കണം. നമ്മൾ ഇളക്കി ഇളക്കി അത് സെപ്പറേറ്റ് ചെയ്യണം. നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. റവ ഒരുമാതിരി വെന്തെന്ന് തോന്നി തുടങ്ങിയാൽ നമുക്കതിൽ തേങ്ങ ചേർക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളിതിലേക്ക് തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് നന്നായി ഇളക്കാം. ഇത് കുട്ടിക്കാലത്തൊക്കെ അമ്മ വെച്ച് തരുന്നൊരു ടേസ്റ്റാണ് ഈ തേങ്ങ ചേർക്കുമ്പം നമുക്ക് കിട്ടുന്നത്. അമ്മ ഇന്ന് എൻ്റെ കൂടെ ഇല്ല, അപ്പം പഴയ ഓർമ്മകളാണ്. അമ്മ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തേങ്ങയൊക്കെ ചേർത്ത്, ചിലപ്പോൾ അമ്മ അണ്ടിപ്പരിപ്പൊക്കെ ഇടും. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ആ രുചി ഇപ്പോഴും മനസ്സിലുള്ളതുകൊണ്ടാണ് തേങ്ങ ചേർത്ത് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ ചേർത്ത് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ തേങ്ങ ചേർത്ത് ഉപ്പുമാവൊന്ന് നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഏകദേശം ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത നല്ല ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഇത് പ്രിപ്പയർ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം. മറ്റൊരു റെസിപ്പിയായി ഇനി കാണാം. നന്ദി.